നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്രകാരം മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യനോട് ഇടപെടുന്നു, മനുഷ്യനോടെന്ന് പറഞ്ഞാൽ നമ്മളോട് ഇടപെടുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂ ടെസ്റ്റമെൻറ്റിലെ കർത്താവ് ദേവാലയത്തിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന കാര്യം, മറ്റേ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 27 മുതലുള്ള വാക്യങ്ങൾ. ഉത്സവത്തിന് മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. അന്ന് യേശു തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. യേശു കർത്താവ് യെരുശലേമിലെ തൻ്റെ ശുശ്രൂഷയുടെ, യെരുശലേമിലെ തൻ്റെ ശുശ്രൂഷ എന്ന് പറയാൻ കാര്യം, അവൻ പരീക്ഷിതനായ ശേഷം ഗലീലയിൽ പോകുന്നു. അവിടെ തൻ്റെ ശിഷ്യന്മാരോട് കൂടെ അവൻ സമയം ചെലവഴിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇവിടെ ഈ കൂടാര പെരുന്നാൾ വരുന്നത്. ആ കൂടാര പെരുന്നാൾ വരുന്ന സമയത്ത് ഇവൻ്റെ സഹോദരന്മാരൊക്കെ ചോദിച്ചു, നീ എന്തിനാ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഈ ആരെങ്കിലും പ്രസിദ്ധനാകാൻ ഇച്ഛിക്കുകയാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? ഈ കാര്യങ്ങളെല്ലാം പരസ്യമായിട്ട് നിർവഹിക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, പെരുന്നാളിന് പോ. പെരുന്നാളിന് വന്ന് നിന്റെ ഈ മിറക്കിൾസ് എല്ലാം അവിടെ ഒന്ന് കാണിക്കും. അതിൽ ആ മിറക്കിൾസ് എല്ലാം കൂടെ കാണിക്കുന്ന സമയത്ത് എന്താണെങ്കിലും ആളുകൾ നിന്നിൽ വിശ്വസിക്കും. പ്രസിദ്ധനാകുവാൻ ഇച്ഛിക്കുന്നവനൊന്നും ഒരിക്കലും ഒന്നും സ്വയമായിട്ട് താഴത്തെ നിലയിൽ ചെയ്യുന്നില്ലല്ലോ. എന്നാൽ യേശു കർത്താവ് പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെ വന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴും സമയമാണ്, ഞാനതല്ല ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അത്ഭുതങ്ങളുടെ ഒരു നിലയിൽ, അതാണ് അവിടെ പറയുന്നത്. കർത്താവ് പെരുന്നാളിന് പോകുന്നുണ്ട്. കർത്താവ് ഇങ്ങനെ ഒരു വലിയൊരു എഴുന്നള്ളത്ത് നടത്തിയൊന്നും പോയില്ല, പരസ്യമായിട്ട് പോയില്ല. എന്നാൽ കർത്താവ് എന്ത് ചെയ്തു? അവിടെ ചെല്ലുന്നത് നമ്മൾ കാണുന്നു. അവിടെ ചെന്ന് ആ ഭാഗത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പിന്നീട് പറയാം. ഇവിടെ തന്നെ ഇന്ന് തന്നെ പറയാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ യേശു കർത്താവ് അവിടെ ഈ ഭാഗത്ത് പറയുന്നത് അവൻ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നവനായിട്ടാണ്. എന്താണ്? അവൻ ആത്മസ്നാപകനായിട്ടാണ്. അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ Jesus was the anointed and also he was the anointer. അവൻ ആത്മസ്നാനം നൽകുന്നവനും ആത്മാ അഭിഷേകം ഉള്ളവനും. അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകന്മാരെല്ലാം കൃത്യമായിട്ട് പറയുന്നത് അവൻ ആത്മ നിറവുള്ളവനായി, അല്ലെങ്കിൽ അവൻ്റെ മേലെൻ്റെ ആത്മാവുണ്ട്. എല്ലാ ഭാഗങ്ങളിലും വിശുദ്ധ ലിഖിതങ്ങളെല്ലാം വായിക്കുമ്പോൾ യേശുവിൻ്റെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിനെക്കുറിച്ചുള്ള വിവരണം വളരെ ശക്തമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇവിടെ യേശുക്രിസ്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കറിയാം, യേശുക്രിസ്തു ദൈവത്തിൻ്റെ മാനുഷിക വെളിപ്പാടാണ്. യേശുവിൽ പിതാവും പരിശുദ്ധാത്മാവും ഒരുപോലെ തന്നെ വെളിപ്പെടുന്നുണ്ട്.
എന്നാൽ യേശുവിൻ്റെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ആ പ്രാധാന്യം നമ്മൾ പലപ്പോഴും പരിശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന എന്താണെന്നറിയാമോ? ദൈവവും അല്ലെങ്കിൽ പിതാവും യേശുവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് മാത്രം നമ്മൾ പറയുന്നത്. എന്നാൽ പിതാവും യേശുവുമായിട്ടുള്ള ബന്ധം പോലെയോ അതിനേക്കാൾ സുവ്യക്തമായി യേശുവും ആത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ കൃത്യമായി ലിഖിതങ്ങളിൽ എഴുതിയിട്ടുണ്ട്, പ്രവാചകന്മാരുടെ ലിഖിതങ്ങളിൽ. യേശുവിൻ്റെ വരവിനെക്കുറിച്ച് യെശയ്യാവ് 11-ാം അധ്യായം അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്. യെശയ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 11-ാം അധ്യായം, അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. കർത്താവ് വരുമെന്ന് പറയുമ്പോഴത്തേ പറയുന്നതാണ് അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. എന്നിട്ടവിടെ പറയുകയാണ്, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയും, അവൻ്റെ പ്രമോദം യഹോവ ഭക്തിയിൽ ആയിരിക്കും. നോക്കുക, ഇവിടെ കൃത്യതയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇശായിയുടെ കുറ്റിയിൽ നിന്ന് പുറപ്പെടുന്ന ആ മുളയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ ഉണ്ടെന്നുള്ളൂ. അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. വരാൻ പോകുന്ന രാജാവിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ മെസ്സിയാനിക് എക്സ്പെക്ടേഷനെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യമാണ്. നീതിയോടെ വാഴുന്ന മശീഹിക രാജാവ്, ആ രാജാവിൻ്റെ മേൽ എന്തുകൊണ്ടുണ്ട്? യഹോവയുടെ ആത്മാവുണ്ട്. ആത്മനിയന്ത്രിതനായി ആ രാജാവ് ഭരിക്കുമ്പോൾ പഴയ നിയമത്തിൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന തിയോക്രസി പൂർണ്ണതയിൽ വരികയാണ്. അതായത് പഴയ നിയമത്തിൽ എങ്ങനെയാണ് ന്യായാധിപന്മാരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ആവസിച്ച് അവര് ദൈവിക ഭരണം ജനങ്ങൾക്കും ദൈവത്തിനും മധ്യത്തിൽ നിന്നുകൊണ്ട് നിർവഹിക്കുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ദൈവിക ഭരണം ഉണ്ടാകുന്നത്. ഇവിടെ ഇപ്പോൾ ഇശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന മുള എന്ന് പറയുന്ന യേശു കർത്താവിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ആവസിക്കുന്നത് കൊണ്ട് എന്ന് തന്നെയല്ല, യഹോവഭക്തിയാണ് അവൻ്റെ പ്രമോദമെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യഹോവയുടെ നീതിയെ നിർവഹിക്കുക എന്നുള്ളതിനേക്കാൾ വേറൊരു ലക്ഷ്യം അവന് ഇല്ല. അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവിനാൽ ആവസിക്കപ്പെട്ടവനായ അല്ലെങ്കിൽ ആത്മനിയന്ത്രിതനായ ഒരു യേശുവിനെയാണ് നമ്മൾ കാണുന്നത്, പ്രവചനങ്ങളിൽ കാണുന്നത്. ഒരു പ്രവചന ഭാഗം കൂടെ മാത്രം ഞാൻ വായിക്കുകയാണ്. പ്രവചനത്തിന്റെ പല ഭാഗങ്ങളിൽ യേശു കർത്താവും ദൈവത്തിന്റെ ആത്മാവ് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നു. 42-ാം അധ്യായ യെശയ്യാവിന്റെ പ്രവചനം അതിന്റെ 1-ഉം 2-ഉം വാക്യങ്ങളിൽ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ദൈവത്തിന്റെ മേൽ, യേശു കർത്താവിൻ്റെ മേൽ വ്യാപരിക്കുന്നതായ ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ച്, അല്ലെങ്കിൽ ആത്മനിയന്ത്രിതനായ, ആത്മബാധിതനായ, ആത്മാവ് ആവസിക്കുന്നതായ യേശുവിനെയാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. യേശുവിൻ്റെ ജീവിതത്തിൽ നോക്കിയാൽ ഇതുപോലെയുള്ള ആത്മാവ് ഒരു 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 എന്താ what is a നമുക്ക് വേർതിരിക്കാൻ കഴിയാത്ത രീതിയിൽ ആത്മാവിൻ്റെ പ്രവർത്തനത്തെ നമുക്ക് കാണാൻ കഴിയും. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തിൽ, 20-ാം വാക്യത്തിൽ, ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യത്തിൽ, ഈ ഭാഗങ്ങളിലൊക്കെ മറിയയോട്, പ്രത്യേകിച്ച് ലൂക്കോസിന് ഞാൻ ഓരോ ഭാഗങ്ങളും വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 35-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ മറിയ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് കർത്താവിൻ്റെ ദൂതൻ മറിയയ്ക്ക് പ്രത്യക്ഷനായി പറഞ്ഞ് നിന്നിൽ ഒരു വിശുദ്ധ പ്രജ ഉൽപ്പാദിതനാകും, അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് അവൻ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും അവൻ യാക്കോബ് ഗൃഹത്തിൽ എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറിയ അവനോട്, ഞാൻ പുരുഷനെ അറിയാമെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കും? അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനം തന്നെ എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനാൽ ആവസിക്കപ്പെട്ടിട്ട്, അല്ലെങ്കിൽ നിഴലിട്ടിട്ട്, ഷാഡോയിങ്, അല്ലെങ്കിൽ ആ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഓവർ ഷാഡോ എന്നുള്ള വാക്ക്, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടുമെന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭാഗം, it is ആ വാക്യത്തിന്റെ, ആ വാക്കിന്റെ ഒരു ഭൗതികാതീത നിക്ഷേപം നടത്തുന്നത് പോലെയാണ്. അതായത് ദൂതൻ പറയുന്നത് അതൊരു നാച്ചുറൽ കാര്യമല്ലെന്നാണ്. ഒരു നാച്ചുറൽ കാര്യമല്ല, it is preternatural. അല്ലെങ്കിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്കിന്റെ പ്രസക്തിയല്ല, എപ്പിസ്കാദിത്തേ എന്ന് പറയുന്ന ഒരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. To invest with preternatural investment, സ്വാഭാവിക അല്ലെങ്കിൽ അത്യുന്നതന്റെ ശക്തി നില നിഴലു എന്ന് പറയുമ്പോൾ സൂപ്പർ നാച്ചുറൽ ആയിട്ട് അവിടെ കൃത്യമായിട്ട് പറയാണ്. അല്ലാതെ വേറെ ഒത്തിരി ഞാനിതിനെക്കുറിച്ച് നമുക്ക് ഈ ഡീറ്റെയിലായിട്ട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവശാസ്ത്രം പഠിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ യേശുക്രിസ്തു സ്നാനമേറ്റ സമയത്താണ് അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നത്, അതിനു മുമ്പ് he was a normal child എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട്. He was a normal child. പരിശുദ്ധാത്മാ സ്നാനമേറ്റപ്പോൾ എന്തായി? സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ആവസിച്ചു. പക്ഷേ ഇവിടെ അങ്ങനല്ല പറയുന്നത്. നിന്നിൽ എന്താണ് ഉൽപാദിതമാകുന്നത്? അവിടെ പറയുന്നത്, ഞാൻ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യും. എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും? In a supernatural way. അതായത് അതിഭൗതിക നിലയിലാണ് യേശുവിന്റെ ജനനമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ദൂതൻ മറിയോട് പറയുക. അല്ല, അതൊരു നാച്ചുറൽ ബർത്ത് അല്ല. നാച്ചുറൽ ബർത്ത് എന്ന് പറഞ്ഞാൽ പുരുഷ സ്ത്രീ സംഗമത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ജനനമല്ല. യോസഫും മറിയയും തമ്മിലുള്ള ബന്ധത്തിലൂടെയോ വേറെ ഏതെങ്കിലും നിലയിലുള്ള ഒരു ബന്ധത്തിലൂടെയോ അല്ല മറിയയിൽ പരിശുദ്ധാത്മ ആ ഉൽപ്പാദിപ്പിച്ചതായ യേശുവിൻ്റെ ജനനം എന്ന് ഇവിടെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അത് നമ്മുടെ ഒരു ഫെയ്ത്താണ്. എന്നാൽ അത് എങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, നമുക്ക് നാച്ചുറലായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം ലോകത്തിൽ ഇതുപോലെ വേറൊരിക്കലും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് വേറെ സംഭവിച്ചില്ലാത്തതുകൊണ്ട് it is difficult for us to believe. എന്നാൽ അവിടെ തന്നെ അതിന് 37-ാം വാക്യത്തിൽ ദൂതൻ പറയുന്ന കാര്യമുണ്ട്. അത് നീ എന്തിനാ ഇത്രയ്ക്കും വിഷമിക്കുന്നത്? ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. Everything is possible with God. അപ്പോൾ മറിയയിൽ പരിശുദ്ധാത്മാവിനാൽ യേശു കർത്താവ് ഉൽപ്പാദിതനായി എന്നുള്ളത് മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണെങ്കിലും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന ദൂതന്റെ വാക്കുകൾ കൊണ്ട് അതങ്ങ് ക്ലോസ് ചെയ്യണം. ദൈവത്തിനൊരു കാര്യവും അസാധ്യം അല്ല. അവൻ അവിടെ 35-ാമത്തെ വാക്യത്തില് നമ്മൾ വായിക്കുമ്പോൾ ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അതുകൊണ്ടാണ് ഇതൊരു സൂപ്പർ നാച്ചുറൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. It is an investment, it is a supernatural investment. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ. ഉത്ഭവിക്കുന്നത് എന്താണ്? നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രജയല്ല. It is a holy offspring, വിശുദ്ധ പ്രജ. ആ വിശുദ്ധ പ്രജ ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. ഞാൻ പറഞ്ഞത് യേശുക്രിസ്തുവിന്റെ ജനനം തന്നെ പരിശുദ്ധാത്മാവിനാലാണ്. പരിശുദ്ധാത്മാവിന്റെ ഒരു അൺനാച്ചുറൽ പ്രക്രിയയാണ്. വിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് ദൈവം മറിയ യേശു എന്നല്ല. അപ്പൊ അങ്ങനെ ആളുകളുടെ ഒരു പലപ്പോഴും പറയുന്നത് അതങ്ങനെ ദൈവം മറിയ യേശു, അതല്ല, അങ്ങനെയല്ല സംഭവിക്കുന്നത്. ദൈവം യേശു ക്രിസ്തു പരിശുദ്ധാത്മാ ഇല്ലേ? ഇവിടുത്തെ ദൈവം പരിശുദ്ധാത്മാവിനാൽ എന്താണ് യേശു ഉൽപാദിതനായി പരിശുദ്ധാത്മാവിനാൽ. അവിടെ തന്നെ എന്താണ് അത് വിശുദ്ധ തൃത്വം കൂടെ പ്രത്യക്ഷമാവുകയാണ്. അത്യുന്നതന്റെ ശക്തി അവിടെ എഴുതിയിരിക്കുന്ന വാക്കെങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അവിടെ പിന്നെയും വരികയാണ്, the almighty God will make an investment in you. വലിയ എന്തോ ഒരു അർത്ഥപൂർണമായ ഒരു വാക്കാണ്. It is an investment, it is an investment. അവളോട് പറയാണ്, God is going to invest something inside you, invest something, and you are going to get a holy offspring. നോക്ക്, തൃത്വം അവിടെ തന്നെ വരിക. അത്യുന്നതൻ, പരിശുദ്ധാത്മാവ്, വിശുദ്ധ പ്രജ, അല്ലേ? എത്ര കൃത്യമായിട്ട് അവിടെ വരുന്നു. അല്ലാതെ ഈ തൃത്വത്തെക്കുറിച്ച് മറിയെ ഇതിനകത്തൊരു ഭാഗമാക്കാൻ നമുക്കൊരിക്കലും പറ്റത്തില്ല. It is an investment. As if we are putting money in the bank. We are putting money in the bank and bank is not the owner of that money. Bank doesn't have anything to do with that. We are making an investment. That's all. അപ്പോൾ അതിനകത്ത് മറിയയ്ക്ക് എന്താണ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. മറിയ ഒരു ഇൻസ്ട്രുമെന്റ് ആയി തീരുക, just an instrument. And God is making an investment. The Holy One make investment. The Almighty God makes an investment. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തും. ആൻഡ് ഫൈനലി ഉണ്ടാകുന്ന വിശുദ്ധ പ്രജ ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഫസ്റ്റ് ജനനത്തിന്റെ സമയത്ത് തന്നെ പരിശുദ്ധാത്മാ നിവേശിതനായി, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നവനായ. ഇനി എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കാനായിട്ട് യേശുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് ലൂക്കോസിന് സുവിശേഷം 2-ാം അധ്യായത്തിൽ 12 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, വാക്യങ്ങളൊക്കെ ഞാൻ വായിപ്പിക്കാനായിട്ട് പരിശ്രമിക്കാത്തത് സമയത്തിന്റെ പരിമിതി കൊണ്ട് മാത്രമാണ്. അതിന് 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാവുന്ന ഭാഗങ്ങളിലൂടെയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് അത് വായിക്കുന്നത്. 22-ാം 25-ാം വാക്യത്തിൽ ശിമ്യോനെ കുറിച്ച് പറയും. വെരി ഓൾഡ് പേഴ്സൺ. അവനെക്കുറിച്ച് പറയുന്നത് അവൻ നീതിമാൻ, he was righteous and he was devout, he was hopeful and he was spiritful. അവൻ നീതിമാനായിരുന്നു, ഇസ്രായേൽ രക്ഷയെ കാത്തിരിക്കുന്നവനായിരുന്നു. ആൻഡ് ഓൾസോ പരിശുദ്ധാത്മാവ് അവൻ്റെ കൂടെ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ ഹോപ്പ്ഫുൾ ആയിരുന്നു, ഡിവൗട്ട് ആയിരുന്നു, അവൻ എന്താണ് ഭക്തിയുള്ളവനായിരുന്നു, അല്ലെങ്കിൽ അവൻ കാത്തിരിക്കുന്നവനായിരുന്നു, ഇല്ലേ?
And Simon had spirit. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഇവനോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നു, പണ്ട് തൊട്ട്, ഇപ്പം തന്നെയല്ല, നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ 26-ാം വാക്യത്തിൽ കാണുന്നത് പരിശുദ്ധാത്മാവിനാൽ അവനൊരു അരുളപ്പാടുണ്ടായി, അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിലേക്ക് ചെന്നു.